ഓക്സിജനൊക്കെ അടിച്ചേ അണ്ണാ.
അണ്ണ എവിടെ?
ഇതെന്ത് സീൻ?
അറിയില്ല, ചുമ്മാ അടിച്ച് വെടിവെച്ച് തമിഴന്മാര്.
കാര്യം എന്താ ചോദിച്ചോ?
അവൻ വന്നിട്ട് വണ്ടി ഇടിച്ചിട്ടാ പാത്ത് ഓടിക്കുന്നപ്പോ അവനെന്തോ ഇത് പറഞ്ഞു. തിരിച്ചു പറഞ്ഞപ്പോ ഇവൻ വെളി വാടാന്ന്. അപ്പൊ വെളി വന്നപ്പോ ഇവൻ പിടിച്ച് അടിക്കണ വാസോണ്ണ.
ഞാൻ സോൾവ് ആക്കണോ?
നീ സോൾവ്. നിങ്ങൾ എവിടെ ഉണ്ട് ഇപ്പൊ?
മെയിൻ ഗാരേജ്.
എടാ ബാക്കിയുള്ളവര് ഡൗൺ ആയോ ഇതിനകത്ത്? ഹലോ ഇവിടാണോ?
Hello bro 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 hello.
Short range എടുത്താണ് എന്റെ കോടാലിയുള്ള Pushparaj.
Bro bro hello.
Cross
വെട്ടിക്കോ ഞാൻ വെട്ടാം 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 വെട്ടി.
വെട്ടിക്കോ വെട്ടിക്കോ ബാ.
എടാ ഇവന്മാരൊക്കെ, എടാ ഇതെന്തുവാ?
കിടക്കടാ
ബ്രോ, കിടക്ക് കേട്ടാ. നമ്മുടെ പിള്ളേരെ തൊട്ടിട്ട് നീ അടുത്ത ആളാണോ നീ?
പുഷ്പരാജ് തരത്തില്ലടാ. എന്താടാ
ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
കിടക്ക് കേട്ടാ.
ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
നീയൊക്കെ
പിള്ളേരെ തൊട്ടാ നീയൊക്കെ ഇവിടെ കിടക്കും കേട്ടടാ.
എടാ ഇവനെ ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ? ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
ആ ഹോസ്റ്റൽ എടുക്കാം.
ഓ പറ്റും പറ്റും.
എടുത്തോ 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 എടുത്തോ.
വാസോണ്ണ നമുക്ക് ഓർമ്മയില്ലേ?
ഞങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. നിങ്ങളെ അടിച്ച വി പി ഡിയാ. അവനെ അവനെ ഹോസ്റ്റൽ എടുത്തിട്ടുണ്ട്, ഹോസ്റ്റൽ എടുത്തിട്ടുണ്ട്. ആ ഇല്ല, ഇവൻ ഗ്യാങ് ഡ്രസ്സിലായിരുന്നു. ഇവൻ ഞങ്ങൾ അടിക്കുന്നത് ഞങ്ങൾ അടിച്ചത് ഗ്യാങ് ഡ്രസ്സിലുള്ളവനെ.
കൊറേ പേര് ഇവന്മാരെ മിക്ക ആൾക്കാരും
അണ്ണാ ഇതിലെ പോലെ
അല്ലല്ല, ഇത് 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 സംഭവിച്ച സിറ്റിസൺ ഡ്രസ് സിറ്റുവേഷൻ എടുത്തിട്ട് ഗ്യാങ് ഡ്രസ് ഇടുന്ന മനസ്സിലായാ? ഇതൊക്കെ പുതിയ സിസ്റ്റം ആണ് ഇപ്പൊ.
ഇതാരാ സംസാരിക്കുന്നത്?
അറിയട്ടെ.
ഹലോ, അല്ലല്ല, ഞാൻ അടിച്ചോളാം.
ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം. വെയിറ്റ്.
ഇതാരാ സംസാരിക്കുന്നത്? ഹലോ,
ഞാൻ ഞാൻ
ഞാൻ
അതല്ല അതല്ല, ഇതിനകത്ത് വേറെ കേറ്.
വേറെ ആരുമില്ല, വേറെ ആരുമില്ല. അണ്ണാ കറങ്ങി പോവാ.
ഹലോ കേക്കാമോ?
അവരുടെ ഫ്രണ്ടിൽ കൂടെ പോലെ.
ഓ അണ്ണാ കേക്കാ സരക്കണ.
പൊക്ക പൊക്ക, ഇതിലെ പൊക്ക, ഇതിലെ പൊക്ക.
ആരെ പപ്പടത്തിന്റെ ആരെ ബോഡി എടുത്തോണ്ട് പോകണം? നമ്മളെ ഗ്യാങ് വണ്ടി അവന്മാര് എടുത്തോണ്ട് പോകുന്നുണ്ട്.
ആരെ?
നേരെ പൊക്ക.
പപ്പടത്തിന്റെ ബോഡി എടുത്തോണ്ട് പോകണം അവന്മാര് ഇവിടെ.
ആ. അപ്പൊ അവൻ അമ്മാരുടെ ബോഡി നമ്മുടെ ഉണ്ട്.
എന്റെ അടുത്തുണ്ട്.
പപ്പടത്തിന് ബോ-
ഞങ്ങളുടെ അടുത്തുണ്ട്.
പടമല്ല പിന്നെ ഇത് നിങ്ങളാണോ ഈ വണ്ടിയുടെ അകത്ത്? ഈ ഗ്യാങ് വണ്ടി
Illegal mark, illegal mark, illegal mark.
ഇല്ലല്ലോ.
ഇറങ്ങിയത് ഇപ്പൊ വെളി ഇറങ്ങിയത് നിങ്ങളാണോ?
അല്ല, ഇവനെ ഗ്യാങ് ഹൗസിൽ കൊണ്ടിട്ട് റിവൈവ് ചെയ്താ പോരെ?
അല്ല, അങ്ങനെ ചെ- അങ്ങനെ ചെയ്യുമോ? ഇ എം എസ് ചെയ്യാൻ തോന്നുന്നില്ല, ഇല്ലീഗൽ ചെയ്യണം തോന്നുന്നു തോന്നുന്നു.
ആണോ? ഡെഡ് കാർ അടിച്ച് ഇല്ലീഗൽ ആണെന്നോ അണ്ണാ?
അടിച്ച് ഇല്ലീഗൽ ചെയ്യണം.
എടാ സിറ്റി ഇല്ലീഗൽ എവിടെയാടാ സ്നൈപ്പേ? ഇല്ലീഗൽ എവിടെയാണോ?
പെട്ടെന്ന് ചോര്.
കണ്ണേരിയാണ് രാമനെ കണ്ണേരിയാണ് ഇങ്ങോട്ടൊന്നും എല്ലാരും.
എവിടെ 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 എവിടെ?
തന്നെ സേവ് ലൊക്കേഷൻ തന്നെ.
ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
അണ്ണ നേരെ ഒന്ന് പിറ്റ് ചെയ്തോ, ഒന്ന് നോക്കണ്ടേ വണ്ടിക്ക് പിറ്റ് ചെയ്തോ.
എടാ നീ ചിത്രമല്ലേ, നീ പിന്നെ എന്തിനാ അടിക്കണ? രാമനെ അടിച്ചിട്ട് സേവ് ലൊക്കേഷൻ.
എടാ അവൻ പോയല്ലോ.
ഇവന്മാർക്ക്
ആ എഫ് എയ്റ്റ് അടിച്ച്.
അടിച്ചല്ല അവൻ ഇതായിട്ടുണ്ടോ?
ഇവന്മാര് എന്തിനാ?
അണ്ണാ എഫ് അടിച്ചേട്ടാ, അവൻ പോയി.
ഇതെന്താ? Hello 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 bro, അടി. എടാ ഇതെന്തുവാടാ ഇത്? ഇവ വീണ്ടും അടിക്കണ. നിങ്ങള് വീണതല്ലേടാ, സിറ്റുവേഷൻ കഴിഞ്ഞല്ലേ? ഇതെന്ത് പൈര്? ഇതെന്ത്?
എന്താ ബ്രോ, എന്താണ്?
എന്താ ആര് വീഡിയം പണ്ണ്?
വാസുവിന്റെ നേരെ കൈ നോക്കുന്നോ?
ഡൗൺ. ഇവന്മാര് ചത്തിട്ട് എണ്ണീറ്റ് ഇവന്മാര്. ഞാൻ ഒരുത്തനെ അടിച്ചിട്ടാ വീണേ. അടിയടാ അവന്മാരെ, അടി. ഇത് എത്ര എണ്ണോ ഇത്? എട്. നിന്റെയൊക്കെ അവസാനത്തെ ഹോസ്റ്റേജ് എടുക്കല. കുറച്ച് നാളായി ഞാൻ ഒരു ഹോസ്റ്റേജ് ആയിട്ട്. എൻ്റെ ഫസ്റ്റ് സൂപ്പർ ചാറ്റാണ്. ദിവസം കാണാൻ. Love you bro. I G lucky bro, thank you so much, thank you so much. ഇതെന്ത് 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 ഇങ്ങനെ ആയത്? ഇതെന്താണ് ഇങ്ങനെ? ഹലോ.
ഒരു മിനിറ്റ്, റെഡിയാക്കാം റെഡിയാക്കാം റെഡിയാക്കാം.
ഓ ഹോ ഹോ.
കൊല്ലുന്നുണ്ടേ.
ഓക്കെ, ബോട്ട് പൊക്കിയോ?
ജി അടിക്കല്ലേ, ജി അടിക്കല്ലേ.
ആ ഇല്ല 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 ഇല്ല. ഓട്ടോ റീസ്പോണോ? ബോട്ട് റിവൈവ് ആയി. ഡെഡ് ക്യാരി ബഗ്. ഇത് ഹലോ ഹലോ ഹലോ.
ഓ, ഇതെന്ത് പറ്റി?
Walking style.
Hello പറഞ്ഞോ.
ആ okay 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 thank you thank you thank you.
Okay.
Hello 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 hello.
ഈ ഗ്യാങ് കൊണ്ടിരിക്ക താരം.
എവിടേക്കാണ് എവിടേക്കാണ് എവിടേക്കാണ്?
Seven seven one seven double one zero. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എന്താ ഒന്ന്.
Hello hello.
Seven one double zero.
അത് ഇപ്പൊ നമുക്കെല്ലാം ഓർമ്മയുണ്ട്. എവിടെ വാസന?
ഹലോ, എനിക്കൊന്നും ഓർമ്മയില്ല. ഹലോ, എനിക്കൊന്നും ഓർമ്മയില്ല.
ഞാൻ എല്ലാം കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ അണ്ണാ.
അണ്ണാ എവിടെ അണ്ണാ എവിടെ കണ്ടില്ല.
ഓ ആ
ഇതാണ്.
ഗ്യാങ് കൊണ്ട് ആര് ഇവിടെയാണോ? അതാ
നമ്മള നമ്മളാ ആ നീലവണ്ടി അവന്മാരേട്ടാ. അവന്മാരെങ്ങനെ കറക്റ്റ് ഇവിടെ എത്തി?
എടാ, ഞാൻ ഞാൻ ഞാൻ
ഇത് ഇതല്ല, വേറൊരു നീലവണ്ടി മേളിലോട്ട് പോയതുണ്ട് എന്റെ ഞാൻ കൊണ്ടിട്ട്.
എടാ, ഒരു ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്.
ഞാനൊരു കാര്യം പറയട്ടെ?
നമ്മളെല്ലാം ഗ്യാങ് ഡ്രസ് ആണ്.
എടാ, ഞാൻ എങ്ങനെ ഇവിടെ വന്നേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എങ്ങനെ ഇവിടെ വന്നേന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ആരോ എടുത്തോണ്ട് പോവായിരുന്നേ. ഞാൻ ഇവിടെ തിരിച്ചു വന്നു. എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബഗ്ഗായി തിരിച്ചു വന്നു.
വാസന അവന്മാരെ എടുത്തോണ്ടായിരുന്നു.
ആ,
ആരെടുത്തോണ്ട് ആര്?
രണ്ടായ സമയത്തല്ലോ ജി ചെക്കിയായിരുന്നു ആ സമയത്ത്.
ആ ഞാൻ വീ- വീണ സമയത്ത് ജി ഞെക്കിയായിരുന്നു, വീണ സമയത്ത്.
ആ, അപ്പൊ അതാ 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 അപ്പൊ അതിന്റെ ഇതില് ഇപ്പൊ ഇവിടെ ഫോണായതാണ്.
അപ്പൊ എങ്ങനെ തിരിച്ച് ഹോസ്റ്റലായിട്ട് പോണോ ഞാൻ? എന്നെ വല്ല ഞാൻ ഹോസ്റ്റൽ പറയുവാണേ, ഞാൻ എന്നെ ഒരു
അവന്മാരങ്ങനെ തന്നെയായിരുന്നു. അല്ല, അവന്മാരങ്ങനെ തന്നെ ചെയ്തത്.
അവര് പറയണം, അവരങ്ങനെ
പോയത്
അങ്ങനെ തന്നെ പോയത്.
അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, അങ്ങനെ പോണോന്നാണ് റൂളെങ്കിൽ ഞാൻ റെഡിയാണ്.
ഇല്ല ഇല്ല, അവര് പറയാ പറയണേ പോയാ മതി, അല്ലാതെ പോയേണ്ട ആവശ്യമില്ല.
ഓക്കെ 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 ഓക്കെ. എനിക്ക് വയ്യ നാളെ ഓരോന്ന് കേൾക്കാൻ.
വണ്ടി ഇടിച്ചിട്ട് പാട്ട് ഓടിക്കാൻ തരില്ല എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് സംസാരിച്ചു.
സത്യം പറയാലോ, എനിക്ക് നാളെ വയ്യ ഓരോന്ന് കേൾക്കാൻ.
അപ്പൊ അവൻ പറഞ്ഞ്
ഞാൻ അഡ്മിനോട് ചോദിച്ചിട്ട് തിരിച്ചു പോകണമെങ്കിൽ ഞാൻ എന്റെ ഹോസ്റ്റലിലോട്ട് പൊക്കോളാം, എനിക്ക് കുഴപ്പമില്ല.
വെളിയിൽ ഇറങ്ങുന്നത് ഇറങ്ങിയപ്പോ ഇവന്മാര് ഡയറക്റ്റ്ലി ഫയറിങ് ഒന്നുമില്ല, സംസാരം.
അല്ല അണ്ണാ, അണ്ണാ എനിക്ക് മനസ്സിലാത്ത
ടി വിയുടെ സെർവർ ആ റൂള് ഈ റൂളൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ. ഞാൻ അഡ്മിനോട് ചോദിച്ചിട്ട് അണ്ണാ പരുന്താരെന്ന് കാണിച്ചു കൊടുക്കണ Susi gaming bro, thank you so much forty rupees super chat. Hello ആ ഞാൻ എന്നെ ഒരു ആ ഞാൻ എന്നെ ഒരു സിറ്റുവേഷനിൽ ഡൗൺ ആയായിരുന്നു.
hello. ഹലോ
അപ്പോൾ ഹോസ്റ്റേജ് ആയിട്ട് എടുത്തു. ഞാൻ ഡൗൺ ആയപ്പോൾ തന്നെ ഞാൻ ജി അടിച്ച്.
ഓക്കെ.
അപ്പോൾ അവരെന്നെ ഹോസ്റ്റേജ് ആയിട്ട് പൊക്കിക്കൊണ്ട് പോയ സമയത്ത് ഞാൻ റീസ്പോൺ ആയെന്ന് തോന്നുന്നു. എന്നെ റീസ്പോൺ ആയി ഞാൻ മറ്റേ ബെൻഡ് ഡൗൺ ആയി ഇരിക്കുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതെങ്ങനെയാണ് ആ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്തായാലും അത് അവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ തിരിച്ച് വലിച്ചിട്ട് കൊടുക്കും. അവരെന്തായാലും ഹെൽപ്പ് ഇട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ, ഹെൽപ്പ് ഇടുവാണെങ്കിൽ തിരിച്ച് വലിച്ചിട്ടോ?
തിരിച്ച് വലിച്ചിട്ടോ.
ഓക്കെ.
അല്ല, ഇൻവെന്ററി നൈറ്റ് ഒന്നും പോയിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
അല്ല, ആ ഓക്കെ ഓക്കെ, ശരി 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 ശരി.
അത്ര Suresh bro, thank you so much for the membership.
Chandru Chandru ഇതെല്ലാം അറിയുന്നുണ്ടോ ചന്ദ്രു?
എടാ എല്ലാരും എല്ലാരും ഒന്ന് റീഗ്രൂപ്പ് ആയേ, ഒന്ന് വന്നേ ഒന്ന് വന്നേ.
ഓ, ദേ, അറിയാം.
ഗ്യാങ്ങോസിന്റെ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് വാ എല്ലാരും. ഗ്യാങ്ങോസ് വാ ഗ്യാങ്ങോസ് വാ ഗ്യാങ്ങോസ് വാ. എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എവിടേക്കോ നിക്കുന്നു, എവിടേക്കോ എന്തൊക്കെയോ. റാംജി റാംജി ആ, ആ, ഇവിടെ വരാൻ പറ. ആ, എന്താ സാൻഡി ആണോ ചോദിക്കും, സാൻഡി ചോദിക്കും. നേരിട്ട് സംസാരിക്കാം, ഫോണിൽ വേണ്ട, നേരിട്ട് സംസാരിക്കാം.
ഇപ്പൊ ഇങ്ങോട്ട് ആവശ്യം വിളിക്കേണ്ട ആവശ്യത്തിനും ചോദിക്കണം കേട്ടോ.
വന്നോണ്ടിരിക്കാണ് അണ്ണാ. ഇല്ലല്ല, ഞാൻ എത്തി, എത്തി.
എമറാൾഡ് ഗ്രീൻ, അതെ അതെ അതെ, എമറാൾഡ് ഗ്രീൻ മരതകം. എടാ എമറാൾഡ് ഗ്രീൻ തന്നെയാണോ മരതകം എന്ന് പറയണത്? എ, മര ആ എടാ അവര് വന്ന അവര് വന്ന അവര് വന്നേ. എടാ ബാക്കിയുള്ളവർ ബാക്കിലോട്ട് വന്നേ, ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർ ബാക്കിലോട്ട് വന്നേ, ബാക്കിയുള്ളവർ ബാക്കിലോട്ട് വന്നേ. ഏ, സി-
വാസണ്ണ വാസണ്ണ ഈ സിറ്റുവേഷൻ ഫുള്ള് കണ്ടത് സർക്കണ്ണാണ്. സർക്കണ്ണ ഫുള്ള് ആദ്യം മുതലേ അറിയാം, ആദ്യം മുതലേ.
നട
അടി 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 നട
ഒ- ഒ- ഒരു ഒരു മിനിറ്റ്, നമ്മൾ കോലീഡറോടൊന്ന് വരാനുണ്ട്, ഒരു സെക്കൻഡ്.
അടി നടക്കുന്ന സമയത്തുള്ള കാര്യമാണ്.
എന്നാ സരക്കും ആദ്യ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ആരാന്ന് വെച്ചാൽ ഒരാളൂടെ വന്നേ.
ഓ-
ഓക്സിജനുണ്ട് ഞാനും.
ഓക്സിജൻ സ്നൈപ്പ് പോവാ.
എടാ, ആ, ബാക്കിയുള്ളവർ കുറച്ച് പുറകിലോട്ട് വന്നോ, പുറകിലോട്ട് വന്നോ, പുറകിലോട്ട്.
എടാ, അതൊക്കെ ഓക്സി ആ കൗണ്ടിങ് കോഡിലൊക്കെ.
Hello bro.
Hello.
Hello.
ആ ആ, റാ- റാംജി അല്ലേ?
അതെ അതെ.
റാ- റാംജി, ഇത് എന്തായിരുന്നു പ്രശ്നം? നമുക്കൊന്നും മനസ്സിലാവണില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ വേറൊരിടത്ത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതെന്ന് അറിയുന്നത്. എന്താണ് പ്രശ്നം എന്നൊന്നും മനസ്സിലായില്ല.
നമ്മൾ ആ, നമ്മുടെ സൈഡിൽ നിന്ന് പറഞ്ഞത് വെച്ചിട്ട് ഒരു സിറ്റിസൺ വണ്ടി വന്നിട്ട് ആ, നമ്മുടെ കൂടെ ഉള്ളൊരു പയ്യൻ പോയ വണ്ടിയെ പിറ്റ് ചെയ്തിട്ട് അവനുമായിട്ട്
നമ്മളെ പിറ്റ് ചെയ്തല്ലേ? ഓക്കെ.
ആ.
നമ്മള് പിറ്റ് ചെയ്തല്ലേ, നമ്മള് പിറ്റ് ചെയ്തല്ലേ.
ആ.
ആ, ഓക്കേ,
എന്നുവെച്ചാ ഇവൻ നിങ്ങളെ ഇടിച്ചു എന്നുള്ള രീതിയിൽ സിറ്റിസൺ വണ്ടിയെ വന്നവര് ഇവന്റെ അടുക്ക ചൂടായി. അപ്പൊ നീ സോറി
അപ്പൊ ഈ പ്രോ സിറ്റിസൺ ആയിരുന്നു, ഗ്യാങ്
இல்ல ப்ரோ, நான் நான் மறுபடியும் சொல்றேன் ராம்ஜி, நான் வந்து டிடிஎம் கிட்ட போயிட்டு இருந்து ஏதோ ஒரு வண்டி பிட் பண்ணிட்டேன், ஏன் பிட் பண்றீங்கன்னு வந்து கேட்டாங்க.
ஆ. ஆ.
நான் பிட் பண்ணல ப்ரோ, என் கண்ணுக்கு நீங்க தெரியவே இல்ல, நான் பிட் பண்ணல ப்ரோ அப்படின்னு சொன்னேன்.
ஆ.
அவங்க ஏதோ பேசிட்டே இருந்தாங்க. சரி வெளியே வாங்க ப்ரோ அப்படின்னு சொன்னேன். வெளியே வந்ததுக்கு அவங்க என்ன வீடியோ பிட் பண்ணிட்டே இருந்தாங்க. பிட் பண்ணதுக்கு எங்க ஆள் வ- இவன் கிக் வந்து சுட்டான். அவங்க அவங்க civilian நினைச்சுதான்.
വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
நீங்க டிவிஎன் தெரியாது எங்களுக்கு. நீங்க civilian
ആ ഓക്കെ ബ്രോ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ബ്രോ വന്ന് നമ്മക്കിட்ட സംസാരിച്ച് വെളി വാങ്ങിയെന്ന് சொன்னு ബ്രോ റേഡിയോയില് റേഡിയോയിൽ ഒരു കോളും ഇല്ലായിരുന്നു റേഡിയോ ബ്രോ.
ഇതെന്തൊരു തമിഴ്.
എപ്പടി ബാക്കപ്പ് വന്നിருச்சு ബ്രോന്റെ?
ப்ரோ நீங்க ப்ரோ நான் வெளியே வாங்கன்னு சொன்னதுக்கு
ആ വെളി വാങ്ങുന്നത് சொന്നിருச்சு. ബ്രോന്റെ ബാക്കപ്പ് എപ്പടി വന്നിருച്ചെങ്കി ബ്രോ റേഡിയോ കോള് കൊടുക്കല്ലേ?
അതെപ്പടി ബ്രോ?
അതെപ്പടി ബ്രോ?
ചുമ്മാ ചുമ്മാ ചുമ്മാ.
അതെപ്പടി?
ப்ரோ ஒரே நிமிஷம் ப்ரோ, எங்க ஆளு டிடிஎம் பக்கத்துல தான் ப்ரோ இருந்தாங்க.
ஆ, ஓகே.
நான் வெளியே வான்ட்டு
ആ ബ്രോ റേഡിയോയിൽ കോള് കൊടുക്കല്ലേ ബ്രോ, നമ്മൾ അങ്കത്തായി ഇരുന്നിരുന്നു.
ராம்ஜி நீங்களே சொல்லுங்க ராம்ஜி, நான் என்ன மட்டும் சொல்றது?
ப்ரோ ப்ரோ அவங்க சொல்றது என்னன்னா லைக் வந்து நீங்க வண்டி பிக் பண்ணி தானே சொன்னேன். லைக் வந்து Okay, நீங்க வந்து வண்டி வந்து லைக் ஸ்னைப்ப வந்து பிக் பண்ணிட்டேன், ஓகேவா?
அதாவது நான் வெளிய
சோ அவங்க வந்து கேட்டுட்டு எதுக்கு பிக் பண்ணி உங்ககிட்ட வந்து கேட்டுட்டேன், ஓகேவா?
ஆமா.
அந்த டைம்ல நீ ஏதோ பேசி, ஆமா நீ ஏதோ பேசி ஆ, உனக்கு ஏதாவது பிரச்சனை இருந்ததுன்னா இதுக்கு வெளிய வான்னு நீ சொல்லலையா?
ஆனா நான் சொன்னேன், எனக்கு எனக்கு தெரியல bro, என் கண்ணுக்கு இல்ல ப்ரோ, என் கண்ணுக்கு நீங்க தெரியல ப்ரோ, நான் இடிக்கல அப்படின்னு சொன்னேன்.
ആ അപ്പൊ ഇനി കண்ணுக்கு തെറിയണ്ട.
ஆ, அப்ப- அப்ப அந்த டைம்ல இப்ப பிரச்சனை என்னன்னா அந்த டைம்ல நீ ஓகே நீ வெளிய வான்னு சொல்லி நீங்க போய் போய டைம்ல உங்க கூட இருந்த பண்ணிட்ட அது எதுக்கு ஷூட் பண்ற?
அவங்க அவங்க ரொம்ப ப்ரோ என்ன பி- என்ன பிட் பண்ணதுனால அவங்க சுட்டாங்க ப்ரோ.
ஆ, நீ தான் ஃபர்ஸ்ட் வந்து பிக் பண்ணதா அவர் சொல்ற.
നീ റേഡിയോയിൽ കോൾ பண்ணிருச்சா ബാക്കപ്പ്?
நான் நான் வெளிய வந்த நான் வெளிய வந்து சொன்னேன்.
അല്ല അല്ല, നീ റേഡിയോയിൽ കോള് നീ കോള് വിളിச்சிருச்சா ബാക്കപ്പ് இங்க வா, இங்க സിറ്റുവേഷൻ இருக்கு.
Bro, எங்க ஆளுங்க அங்க பக்கத்துல தான் ப்ரோ இருந்தாங்களே.
ப்ரோ, அது எப்படி கேக்கும் அவருக்கு?
ஃபர்ஸ்ட் வந்து நீங்க சைடுல தான் வந்து ஷூட் பண்ணிச்சு, புரிஞ்சுதா? அந்த
രായ, ഷൂട്ടിന്റെ കാര്യമല്ലടാ ചോദിക്കണേ. എടാ രായ, ലൈക്ക് ആ ഷൂട്ടിന്റെ കാര്യമല്ലടാ പറയണേ ഇവിടെ.
ആ, വിട്, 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 വിട്.
അതായത്
ആ കോൾ എടുത്ത് കോൾ എടുത്ത് എങ്ങനെയാണത്?
അല്ല, എനിക്ക് ഡിസ്കോഡ് ഇരുന്നെന്തോ കളിച്ചെന്നുള്ളതാണ് പറയാൻ നോക്കുന്നത്.
ഇല്ല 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 ഇല്ല, അത് അത് വിട്, അത് അതല്ല bro bro listen listen listen, അത് വിട്ടേരാ, അത് വിട്ടേരാ. ലൈക്ക് ഈ സിറ്റുവേഷൻ ഇപ്പം ട്രിഗർ ആയതിനുള്ളൊരു റീസൺ ഇത് ഏ, അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ഇതിപ്പോൾ എന്താണെന്ന് മനസ്സിലാവണില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഏ, ഇതായി. ഇപ്പം നിങ്ങൾ ഓൾറെഡി ഈ പറയണതുപോലെ ആ സമയത്ത് ഗ്യാങ് ഡ്രസ്സിലല്ലായിരുന്നു. അപ്പൊ പിന്നെ ഇത് എങ്ങനെ ഗ്യാങ് സിറ്റുവേഷനിലോട്ടായി എന്ന് നമുക്ക് മനസ്സിലാവണില്ല.
நான் அதுதான் bro, இவங்க வந்து மெயின் கராஜ் வந்தப்ப டிவிஏ ட்ரெஸ் டிவிஏ ட்ரெஸ் பார்த்துட்டு நான் சாரி சொன்னேன் ப்ரோ.
ഓക്കെ, സോറി ചെന്ന് പോயிருச்சு. പിന്നെ എതുക്ക് വണ്ടി എടുത്ത് പോயிருச்சு?
Sherlock gaming bro, thank you so much. Seventeen point double nine A D, thank you so much bro.
ഓ, അവ
ப்ரோ இல்ல ப்ரோ, நான் சாரி சொன்னதுக்கு
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ. அந்த നീല വണ്ടി എതുക്ക് എടുത്തിருச்சு അത് சொல்லு. സോറി വണ്ടി കുഴപ്പമിச்சு. ഓക്കെ, അതൊക്കെ അത് എന്തിനെടുത്ത ബ്രോ? അത് പറ ആദ്യം.
നീ മലയാളത്തിൽ പറഞ്ഞു.
ராம்ஜி, ராம்ஜி, நீங்க சொல்லுங்க ராம்ஜி.
റാ- റാംജി ബ്രോ, ഞാൻ പറഞ്ഞുതരാം. എം ജി വന്ന് ഇവന്മാരെ ടി വി എന്ന് പറഞ്ഞപ്പോ നമ്മള് വിട്ട്. ഓക്കെ, ഇവന്മാര് സോറി പറഞ്ഞപ്പോ വിട്ട്. എന്റെ വണ്ടി വീണ്ടും എടുത്തോണ്ടേ നമ്മള് ഇവന്മാരെ
இல்ல bro, நீங்க விடல bro, நீங்க பேசிட்டே இருந்தீங்க. என்னடா என்ன பிரச்சனை என்ன பிரச்சனை நீங்க பேசிட்டே இருந்தீங்க ப்ரோ. நான் sorry
അല്ല, വിട്ട് ബ്രോ, നിങ്ങളെ വെടി വെച്ച നമ്മള് തിരിച്ച് ബ്രോ വെടി വെച്ച നമ്മളാണ്.
அதுதான் ப்ரோ, நீங்க டிவின்னு பார்த்ததுக்கு அப்புறம் சாரி சொன்னேனே bro. நான் வெடி வச்சது- வெடி வச்சது நீங்க சிவிலியன் காருக்குள்ள டிவின்னு எங்களுக்கு தெரியாது.
ആ വിട്ട് ബ്രോ, വിട്ട് നമ്മളും വിട്ട് ബ്രോ. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ, അത് കഴിഞ്ഞ് നമ്മളും വിട്ട്. നമ്മള് പോയത് എന്റെ ഓടി എടുത്തു പോയ എന്റെ പുറകേലാണ്. അത് നിങ്ങളാന്ന് നമുക്കറിയത്തില്ല. അതൊരു സിറ്റിസൺ ആയിരുന്നു. അവനടിക്കാൻ പോയപ്പോ നിങ്ങൾ ഗ്യാങ് ഡ്രസ്സിൽ രണ്ടുപേര് വന്നിട്ട് നമ്മൾ അടിച്ചിട്ടത് അതെന്തിനായിരുന്നു?
അല്ല റാംജി, റാംജി, ഞാൻ ഞാനൊരു കാര്യം കൂടെ പറയാം. റാംജി, ഞാനൊരു കാര്യം കൂടെ പറയാം. റാംജി, ന- ഞ- ഞങ്ങൾക്ക് കോള് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറെ അടുത്ത് നിൽക്കുമായിരുന്നു. ഇവർ ഇത്രയും പേരായിരുന്നു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ആ അതെ അതെ, നമ്മുടെ അടുത്ത് കോള് പറഞ്ഞ് നമ്മുടെ അടുത്ത് കോള് പറഞ്ഞ് നിങ്ങളാണ് എടുത്തത്.
വാസണ്ണനോട് ഞാൻ കോള് പറഞ്ഞില്ലായിരുന്നു?
അപ്പം നമ്മൾ ആ ലൊക്കേഷനിലോട്ട് വരുന്നത്. ലൊക്കേഷനിലോട്ട് വന്നപ്പോഴത്തേക്കിന് ഇവരെ ഡൗൺ ആയി. നമ്മൾ കാണുന്നത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഗ്യാങ് ഡ്രസ് ഇട്ട ഒരാൾ ഡ്രസ് ഷോപ്പിനകത്തോട്ട് ഓടിക്കയറി. ഞങ്ങൾ അവനെ ഡൗൺ ആക്കി. ഞാൻ ഡൗൺ ആക്കിയിട്ട് ഞങ്ങൾ ഹോസ്റ്റേജ് എടുത്തവനെ. ഞാൻ ഹോസ്റ്റേജ് എടുത്തപ്പോഴത്തേക്കിന്
റാംജി, അതല്ല, അത് മാത്രമല്ല, ഇവര് വിളിച്ച കോളില് നമ്മളവിടെ ഞാനും സർക്കണ വന്ന് സർക്കണ്ണനായിട്ട് പറഞ്ഞ, അതായത് ലൈക്ക് നിങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു സിവിലിയൻ ഡ്രസ്സിലും ഉണ്ടായിരുന്നു, ഗ്യാങ് ഡ്രസ്സിലും ഉണ്ടായിരുന്നു, മനസ്സിലായോ?
മിക്സ് ആയിട്ടാണ്
മിക്സ് ആയിട്ടാണ് അവിടെ ഫയറിംഗ് നടന്നത്. അത് പക്ഷെ നിങ്ങളെ ഗ്യാങ് ഡ്രസ് ഇട്ടവരും പിസ്റ്റൾ ഇട്ടാണ് അടിച്ചത്, എയറൊന്നും യൂസ് ചെയ്തില്ല. പക്ഷെ രണ്ട് മിക്സപ്പ് ചെയ്താണ് കളിച്ചത് അവിടെ, മനസ്സിലായോ? അത് മനസ്സിലായി രണ്ട് തവണ.
എന്താണ് റാംജി?
അല്ല, അത് മാത്രല്ല റാംജി, ഏഹ് ഇപ്പൊ സിവിലിയൻ സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെ ഇത്ര ലിമിറ്റ് ഉണ്ടാവുമല്ലോ. നിങ്ങളൊരു എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് പേരെന്തോ ഉണ്ടായിരുന്നു അവിടെ. രണ്ട്
എത്ര ആളും
അല്ല, വാസവണ്ണ മറ്റേ ആ സിറ്റുവേഷൻ
ര- രണ്ടാമത് വന്നപ്പോ എത്ര പേരായിരുന്നു നമ്മൾ ഒരുപാട് പേരുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടാമത് വന്നോണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു.
ബാക്കപ്പ് വന്നോണ്ടിരിക്കുന്നുണ്ട്.
പത്ത് ഒത്തിരി പേരുണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു രാംജി.
സിവിലിയൻ ഡ്രസ്സില്.
கேக்குதா?
അതും
கேக்குதா ராம்ஜி?
ആ.
என்கிட்ட சொல்லுங்க, என்கிட்ட சொல்லுங்க, அவங்க என்ன சொன்னாங்கன்னு சொல்லுங்க, நான் உங்களுக்கு ரிப்ளை தரேன்.
நிறைய பேர் நிறைய பேர் வந்தோம்னு சொல்றாங்க.
ബ്രോ.
நிறைய பேர் சிச்சுவேஷன்ல இன்வால்வ்.
ஃபர்ஸ்ட்ல இல்ல இல்ல ஃபர்ஸ்ட்ல இருந்து மலையாளத்துல சொன்னார்ல, அது சொல்லுங்க.
Bro, what I'm what I'm saying is, you you know English, bro? You understand?
I know, I know, I know.
Yeah, okay. F- Uh, what I'm saying is, uh, when when it comes to the end of the situation, there was like more than ten people uh, were interfered in the situation. Okay.
Okay.
Yeah. Uh, i- if if it was a civilian situation, uh, like there is a limit for the players, right?
Yeah.
Then how it comes to like gang, gang uh, like a, a civilian situation? How you can say that it, it was a civilian situation?
Ramji, நான் உங்கள்கிட்ட சொல்றேன், உங்கள்கிட்ட சொல்லிருங்க மலையாளத்துல ப்ரோ. ராம், இது இப்போ first வந்து கிக்கு இருக்கார்ல?
English അറിയാം bro, English reply പറഞ്ഞാ മതി.
ആ, കിക്ക്.
கிக்கு தான் வந்து அவர் வண்டியை எடுத்து போயிட்டாரு. அவருக்கு தெரியாது அந்த வண்டியை அவருதுன்னு. எங்க
കിക്കൊക്കെ മാറി.
അല്ല, അപ്പൊ-
ഗ്യാങ് മെമ്പർ, അവരുടെ ഗ്യാങ് മെമ്പർ. ബാക്കി சொல்லு.
അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ വണ്ടി നിർത്താൻ പറഞ്ഞപ്പോ എന്താ നിർത്താത്തെന്ന്?
ஆ ராம்ஜி தெரியாம எடுத்துட்டு போயிட்டார் ராம்ஜி, ஓகேவா?
ആ.
அவரு அவர் வந்து நம்ம பசங்க வண்டி நினைச்சு எடுத்துட்டு போயிட்டாரு அவரு. எடுத்துட்டு போயிட்டு இவங்க வந்து எனக்கு வந்து ரெண்டு காரை துரத்துறாங்க இது மாதிரி அப்படின்னு சொல்லி என்கிட்ட இது ரேடியோ கூப்பிட்டாரு. அப்போ வந்து நான் அந்த இடத்துக்கு- அந்த- அந்த அந்த இடத்துல போயிட்டு அவர் கார் டவுன் ஆயிடுச்சு ராம்ஜி.
ഫോളോ ചെയ്യും.
ബ്രോ, വെയിറ്റ് பண்ணு. அது வந்து ஃபர்ஸ்ட் சிச்சுவேஷன் வந்து அந்த கார் இல்ல, அதப்ப നിങ്ങൾക്ക് தெரியாதா?
ചിരി വരുന്നടാ.
സിറ്റുവേഷൻ
വെയിറ്റ് പണ്ണ്, വെയിറ്റ് പണ്ണ്. മറ്റേ ഫ്രീ ഫയറിൽ അക്കൗണ്ട് പോയ മറ്റേ പയ്യനില്ലേ, അവന്റെ
அவங்கிட்ட என்ன நிறுத்த சொன்னிட்டு നിർത്താത്ത என்ன നിർത്താത്ത என்ன?
വെയിറ്റ് பண்ணுங்க, വെയിറ്റ് பண்ணுங்க. You know Thampi അല്ല, അവനോட തന്ത.
நிப்பாட்ட சொல்லிட்டு ஏன் நிப்பாட்டலன்னு கேட்டேன்.
ஆ ஆ நீங்க வந்து எத- என்ன பிரச்சனைன்னு கேட்கலாம்ல.
ப்ரோ அவங்க கார்லயே அவருக்கு தெரியாது ப்ரோ. இந்த சிச்சுவேஷன் நினைச்சிட்டு அவங்க வந்து
ആ தெரியாத കാരണം നിப்பாட்டണം ப்ரோ.
ஆல்ரெடி நீங்க சொல்லிச்சு பிரச்சனை வந்து சாரி எல்லாம் சொல்லிச்சு அங்க முடிச்சிட்டேன்.
എനിക്കൊന്നും അറിയില്ല.
அதுக்கப்புறம் நீங்க வண்டி எடுத்துட்டு போயிட்டேன்.
முடிஞ்சிருச்சு ப்ரோ. அவர் வந்து கேளுங்க கேளுங்க.
ஏன் ஃபிட் பண்றேன்னு எதுக்கு கேட்காத இருக்கு?
எதுக்கு கேட்காது?
ப்ரோ, இது மாதிரி ஓ, நாங்க வந்து அங்க நின்னுட்டு இருக்கும் நமக்கு சாரி சொன்னும் போது அவர் அப்பதான் வந்தாரு. வந்து அவருக்கு நமக்கு கார் நினைச்சிட்டு எடுத்துட்டு போயிட்டாரு நம்ம பசங்க கார்.
ப்ரோ, நீங்க wait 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 wait.
bro,
அங்க பேசிட்டு இருக்கும்போது அங்க குறை பேர் இருந்துச்சுல, ஏதாவது சிச்சுவேஷன் பண்றேன்னா அவங்க கிட்ட பண்ணலாமே. எதுக்கு இந்த அந்த
Cut பண்ணாதே, cut பண்ணாதே.
எதுக்கு நீங்க நினைக்கணும் உங்களால பண்ற வர்றான்னு?
ஓகே, பின்ன நிறுத்த
ப்ரோ, உண்மையாலே அது உங்க காருன்னு தெரியாம தான் எடுத்துட்டு போயிருக்காரு.
அவருக்கு வந்து உங்க காருன்னு தெரியாது
நம்ம கேங் வண்டி சேஞ்ச் பண்ணி கேங் வண்டி
ஏன் வண்டி நிறுத்தி கேட்கல? ஏன் என்ன பிரச்சனை கேட்கல?
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
அதானே first நியாயம்.
എടാ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇത് നിങ്ങൾക്ക് ഇത് എന്താക്കാനാണ് പറയുന്നത്? ഇതിങ്ങനെ തർക്കിച്ചോണ്ടിരുന്ന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിക്കുക സരക്കേ.
അതാ ഇത് മണ്ണിപ്പ് ചോദിച്ചു നോക്കണ്ട, മണ്ണിപ്പ് ചോദിച്ചു
ഹലോ.
ഹലോ, നേരത്തെ വിളിച്ച അനോണിമസ് ആണ് കേട്ടോ.
നോക്ക്.
ആ, പറഞ്ഞോ.
വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ പ്രിസൺ ആയിട്ടുണ്ട്.
വണ്ടി ഇവിടെ പ്രശ്നമായിട്ടുണ്ടെന്നോ?
ആ പ്രസണിൽ നിന്ന് സെവൻ ടു ഫൈവ് ഫൈവ് സിക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രസൺ ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നൂറ് കൂടും നിങ്ങൾക്ക്.
ഇത് ഓക്കെ, പിസ്റ്റൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ?
അതെ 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 അതെ.
സെവൻ ടു ഫൈവ് സിക്സാ?
ആ സെവൻ ടു ഫൈവ് സിക്സിലേക്ക് അവർ എത്തിക്കുന്നു. അവിടെ കയറി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രസം കഴിഞ്ഞു, പ്രസം കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. എടാ സരക്കെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? സരക്കെ സരക്കെ, ഹലോ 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 സരക്കെ. എടാ ഒരു കൺസൈൻമെന്റിന്റെ ഒരു അനോണിമസ് കോൾ എനിക്ക് വന്നോണ്ടേ ഇരിക്കുന്നു.
അതുണ്ടായിരുന്നു അതുണ്ടായിരുന്നു എന്നൊരു കൺസേൺമെന്റ് ഉണ്ടായിരുന്നു.
സെവൻ ടു ഫൈവ് സിക്സിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു, പ്രിസൺ കഴിഞ്ഞെന്ന്.
ഇപ്പൊ വേണേ ഇപ്പൊ അടിക്കാം.
പിസ്റ്റൽ മാത്രമേ പിസ്റ്റൽ മാത്രമേ പറ്റുള്ളൂ.
പിസ്റ്റളേ പറ്റുള്ളൂ.
ആ എ പി പിസ്റ്റൽ. ആ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് ഈ- എടാ എടാ നമുക്കെന്നാ കൺസൈൻമെന്റ് എടുക്കാം, കൺസൈൻമെന്റ് എടുക്കാം. നമുക്ക് ഗ്യാങ് അസറ്റ് ആണ് വലുത്. കൺസൈൻമെന്റ് എടുക്കാം. പറയണ കേക്ക്. ഇത് അത് കഴിഞ്ഞ്
എന്ത് പറഞ്ഞ?
അത് കഴിഞ്ഞിട്ട് ഈ സിറ്റുവേഷൻ എടുക്കാം. മാറി മാറി മാറി, ഞാൻ സംസാരിച്ചോളാം. എല്ലാവരും മാറി, എല്ലാവരും മാറി, എല്ലാവരും എല്ലാവരും മാറി, എല്ലാവരും മാറി. Back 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 off. T V members back off ചെയ്തേ. ടി വി മെമ്പേഴ്സ് ബാക്ക് വരാൻ പറഞ്ഞാൽ ബാക്ക് വരണം, ബാക്ക് വരണം. റാംജി, ആ, റാംജി, ഇത് ഇതൊരുമാതിരി ചെറിയ കേസിന് ന- വെറുതെ വള്ളി എടുക്കണത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നത് പോലെ ആയിപ്പോയി. ഇത് എന്തോ സംഭവം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായിട്ടില്ല. Guys, what I'm saying is like actually this is a misunderstanding. I don't know what happen in between that. Like okay, so we don't want to make any issues for others, so we also have a consignment today. എന്താണ് അപ്പോൾ നിങ്ങളുടെ ഡിസിഷൻ എന്താണെന്ന് പറഞ്ഞു? നിങ്ങൾക്ക് എന്താണ് ഇതാവേണ്ടതെന്ന് പറഞ്ഞോ, നമുക്ക് അതിനനുസരിച്ച് ഡിസൈഡ് ചെയ്യാം.
നം- നമ്മുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ലൈക്ക് ടി വിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഏഹ്, ഞാൻ വി പിയുടെ ഭാഗത്തു നിന്ന് ഞാൻ സോറി.
അയ്യോ സോറി പറയണ്ട. അല്ല ഞാൻ സോറി പറയണ്ട. ആ, ആ, ഇല്ല റാംജി, സോറി പറയേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നിട്ടുണ്ട്, മനസ്സിലായോ? രണ്ട് സൈഡിലും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് സിറ്റുവേഷൻ ആക്കാതെ നമുക്ക് ഇത് ഇത് അങ്ങനെ ഇതാക്കാതെ ആ, ഇരിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ? നമ്മളിത് ഇപ്പൊ സിറ്റുവേഷൻ ഇതാക്കണ എനിക്ക് എന്താണ് ഒരു വാലിഡ് റീസൺ പോലും ഇല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്ന് പറഞ്ഞാൽ കാര്യം എന്താണെന്ന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കാര്യം ബാക്കി നിൽക്കുന്ന അവർക്ക് കാര്യം മനസ്സിലായിട്ടില്ല ഇതുവരെ. അപ്പൊ അവര് പറയണത് ഇവര് പറയണത് തമ്മിൽ എന്തുവാണെന്ന് നമുക്കിത് എങ്ങനെയാണ് സിറ്റുവേഷൻ തുടങ്ങിയെന്നുള്ള രീതിയിലും അറിയത്തില്ല. ഇതിപ്പോ നമ്മൾ അല്ലാതെ നോക്കുവാണെങ്കിൽ സിറ്റുവേഷൻ സിറ്റുവേഷൻ ആയിട്ട് നോക്കുവാണെങ്കിൽ രണ്ട് സൈഡിലും എനിക്ക് തോന്നുന്ന ആള് കൂടുതലാ. അങ്ങനെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ.
സിറ്റുവേഷൻ സ്റ്റാർട്ട് ആവുന്നത് ടി ഡി എമ്മിനകത്ത് ഇവര് ലൈക്ക് പുറത്ത് നിന്നപ്പം ആ, എന്തോ സംസാരമായി. അപ്പൊ ഇവര് പുറത്തേക്ക് ഇറങ്ങണം എന്തോ പറഞ്ഞു. ഇവര് ഉള്ളവര് ഓസി എടുത്ത് പുറത്തേക്ക് വാന്ന് പറഞ്ഞു ആ സേഫ് സോണിൽ നിന്ന്. അപ്പൊ ഓസി വണ്ടി എടുത്ത് പുറത്തിറങ്ങി തന്നെ ഇവര് ഒരു വാണിംഗ് ഇല്ലാണ്ട് വെടി വെച്ചു. അതാണ് സ്റ്റാർട്ടിങ്.
ഓക്കെ ഓക്കെ
வெடி வச்சது வந்து சிவிலியன் நடிச்சுதான் ப்ரோ சுட்டது.
ആ, മനസ്സിലായി,
ஆனா நீங்க டிவி தெரியாது.
പക്ഷേ ഇവര് ഗ്യാങ് ഡ്രസ് ഉണ്ടായിരുന്നു, ഇവര് കണ്ടില്ല. ഇവര് പുറത്തിറങ്ങിയപ്പോ ഇവര് ഗ്യാങ് ഡ്രസ് കണ്ടു.
கண்ட உடனே சாரி கண்டி
ஆ ஓகே, நான் புரிஞ்சது. அதுக்கப்புறம் அந்த வண்டியில.